നമസ്കാരം. മുഖ്യമന്ത്രി പിണറായി വിജയനും മകൾ ടി വീണയ്ക്കും ഇനി വരാൻ പോകുന്നത് അത്ര ശുഭകരമായ ദിനങ്ങളല്ല എന്നുള്ള സൂചനകളാണ് ഇപ്പോൾ തിരുവനന്തപുരത്ത് നിന്നും ലഭിക്കുന്നത്. എസ് എഫ് ഐ ഒ കുറ്റപത്രം ഇ ഡിക്ക് കൈമാറിയതിനെ തുടർന്ന് ഏത് നിമിഷവും വീണയുടെ അറസ്റ്റ് ഉണ്ടായേക്കാം എന്ന നിലപാടിലേക്ക് ഇ ഡി തന്നെ എത്തുകയുണ്ടായി. അതിന് മുതിർന്ന ഉദ്യോഗസ്ഥർ തന്നെ ഇക്കാര്യം സ്ഥിരീകരിച്ചിട്ടുണ്ട്. അതോടുകൂടി മന്ത്രി അല്ല, പിന്നെ വീണ വീണയും അതുപോലെ വീണയുടെ അമ്മ കമലയും ഇപ്പോൾ നാട്ടിലില്ല എന്നുള്ള ആ, വാർത്തകളാണ് പരക്കുന്നത്. അവർ തീർത്ഥാടനത്തിനായി പല സ്ഥലത്തിലേക്കും നീങ്ങിയിട്ടുണ്ട് എന്നുള്ള വാർത്തകൾ കേൾക്കുന്നു. ഇത് ഇവിടെയൊക്കെ ഇ ഡിയുടെ പ്രത്യേക നിരീക്ഷണം ഉണ്ട് എന്നുള്ള വാർത്തകളും വരുന്നുണ്ട്. എന്തായാലും കഴിഞ്ഞ ദിവസം ആ, തിരുവനന്തപുരത്ത് ഇ ഡിയുടെ വൻ സ- പിന്നെ, ര- ഉദ്യോഗസ്ഥർ, ഏറ്റവും മുതിർന്ന ഉദ്യോഗസ്ഥർ എത്തുകയും ക്ലിഫ് ഹൗസിന് അടുത്ത് ആ, ആ, അവരുടെ അവരുടെ ചില പരിശോധനകൾ, ചില ആ, പിന്നെ ചോദ്യം ചെയ്യലുകളൊക്കെ നടന്നിട്ടുണ്ട് എന്നുള്ള രീതിയിലുള്ള വാർത്തകളാണ് ഇപ്പോൾ വരുന്നത്. ഇത് ഇത്തരത്തിലുള്ള ഒരു സംഭവം കേരളത്തിൽ ഇത് ആദ്യമാണ് എന്ന് തന്നെ പറയാം. ഒരു മുഖ്യമന്ത്രിയുടെ മകളുമായി ബന്ധപ്പെട്ട് ഇ ഡി ഇത്രയും അടുത്തേക്ക്, അതായത് ക്ലിഫ് ഹൗസിൻ്റെ ഇത്രയും സമീപത്തേക്ക് എത്തുകയും അതിലെ ചില ഉദ്യോഗസ്ഥരെ ചോദ്യം ചെയ്യുകയും ചെയ്യുന്ന രീതി തന്നെ വലിയ തോതിൽ ആ, നിർണായകമാണ്. അതും ആ, കെട്ടുകഴിവി പോലും ഇല്ലാത്ത തരത്തിലുള്ള ചില സംഭവങ്ങളാണ് വരാൻ പോകുന്നത് എന്നുള്ള സൂചനകൾ ലഭിക്കുന്നു. എന്തായാലും രണ്ട് ആഴ്ചയ്ക്കുള്ളിൽ തന്നെ ഇ ഡി വീണയെ അറസ്റ്റ് ചെയ്യും എന്നുള്ള സൂചനകളാണ് ഇപ്പോൾ ലഭിക്കുന്നത്. ഏഹ് ഏകദേശം പത്ത് വർഷം തടവ് അനുഭവിക്കാവുന്ന തരത്തിലുള്ള ശിക്ഷയാവും ലഭിക്കുക. അത്തരത്തിലുള്ള ഏഹ് കേസിന് ആ, കേസാണ് ഈ ഇപ്പോൾ ഉള്ള കള്ളപ്പണം വെളുപ്പിക്കലുമായി ഏഹ് ബന്ധപ്പെട്ട് വീണയ്ക്ക് മേൽ ചാർത്തിയിരിക്കുന്നത് എന്നുള്ള സൂചനകൾ ലഭിക്കുന്നു. എന്തായാലും എക്സാലോജിക്ക് വിഷയവുമായി ബന്ധപ്പെട്ട് കുറച്ച് നാളുകളായി വീണയും മുഖ്യമന്ത്രി പിണറായി വിജയനും എയറിൽ ആണ് എന്നുള്ളത് വ്യക്തമാണ്. അതിൻ്റെ ഏറ്റവും ആ, ഒടുവിലത്തെ ആ, സംഭവത്തിലേക്ക് അല്ലെങ്കിൽ അതിൻ്റെ ഏറ്റവും ആ, ഒടുക്കത്തെ രീതിയിലേക്ക് ഇപ്പോൾ ആ കേസ് നിർണായകമായി മാറിയിരിക്കുകയാണ്. ഏത് നിമിഷവും ഇ ഡി ക്ലിഫ് ഹൗസിന് സമീപത്തേക്ക് എത്താനും ആ, അറസ്റ്റ് ഉൾപ്പെടെ, വീണയെ അറസ്റ്റ് ചെയ്യുന്നത് ഉൾപ്പെടെയുള്ള നീക്കങ്ങളിലേക്ക് കാര്യങ്ങൾ പോവുകയും ചെയ്യും. അത് കണ്ടറിഞ്ഞു തന്നെയാണ് വീണ ഇപ്പോൾ സ്ഥലത്തില്ല എന്നുള്ള ഒരു വാർത്തകൾ പരക്കുന്നത്. വീണ എവിടെയാണെങ്കിലും ഇ ഡിയുടെ നിരീക്ഷണത്തിൽ തന്നെയാണ് വീണ ഉള്ളത് എന്നുള്ള വാർത്തകൾ പരക്കുന്നുണ്ട്. എന്തായാലും ഏ, ഒന്ന് രണ്ടാഴ്ചയ്ക്കുള്ളിൽ ഈ ഈ വീണയുടെ അറസ്റ്റ് ഉണ്ടായേക്കാമെന്ന സൂചന ലഭിക്കുന്നു. തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്തു വരുമ്പോൾ ഇത് സി പി എമ്മിനെ വലിയ തോതിൽ വിഷമവൃത്തത്തിലേക്ക് ആക്കുന്നുണ്ട് എന്നതും ആ, ആ, പ്രത്യേകം പറയേണ്ടതാണ്. കാരണം ആ, വീണ്ടും ഒരു ടേം കൂടി ആ, തങ്ങൾ ഭരണത്തിലേക്ക് വരും എന്ന ശുഭാപ്തി വിശ്വാസത്തോടു കൂടിയാണ് ഇപ്പോൾ ഏ, പിണറായി വിജയനും അതുപോലെ സി പി എമ്മും നീങ്ങുന്നത്. അതിനിടയിൽ ഒരു കരിനിഴൽ വീഴ്ത്താനാ വീഴ്ത്താനുള്ള നീക്കം അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു കരിനിഴലാകും ഈ ഇ ഡിയുടെ കേരളത്തിലേക്കുള്ള വരവ് എന്നുള്ള സൂചനകൾ ലഭിക്കുന്നുണ്ട്. ഏതായാലും അധികം വൈകാതെ തന്നെ വീണ അറസ്റ്റിലാകും എന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ പരക്കുന്നത്.